ഇന്ന് നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ beauty parlaril പോവാതെ മുഖം എങ്ങനെ നമുക്ക് ഫേഷ്യൽ ചെയ്ത അതേ രീതിയിലുള്ള കളറ് വരുത്തുന്നത് എന്ന് നോക്കാം. അതിനാദ്യമായി നമ്മൾ ഒരു തക്കാളിയുടെ പകുതി മുറിച്ചതെടുക്കുക. അതിൽ തേനും പഞ്ചസാരയും ഇട്ട് ആദ്യമായി നമ്മുടെ മുഖത്ത് നന്നായി സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്തതിന് ശേഷം നല്ല പച്ചവെള്ളത്തിൽ തുണി മുക്കി നന്നായി തുടച്ച് നമ്മുടെ മുഖത്തുള്ള എന്തെങ്കിലും പറ്റി പിടിച്ചിരിക്കുന്ന പൊടികളും അതൊക്കെ നമ്മുടെ രോമക്കുഴികളെയൊക്കെ മൂടിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഓപ്പണായി വരാൻ വേണ്ടി നമ്മൾ ആദ്യം ചെയ്ത ആ സ്ക്രബ് അതിൽ തുണി മുക്കി തുടച്ച് കഴിയുമ്പോൾ അതൊക്കെ തുറന്നു വരും. അപ്പോൾ അതിന് ശേഷം നമുക്ക് നന്നായി തുടച്ചെടുക്കണം. അതിന് ശേഷം കുറച്ച് മുഖം ആറാൻ വിട്ടതിന് ശേഷം കാപ്പിപ്പൊടിയും അരിപ്പൊടിയും പാല്, പിന്നെ അരിപ്പൊടി, പാല്, തേൻ എന്നീ 4 ഇൻഗ്രീഡിയൻസ് വേണം ഇതിന്. നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടായിരിക്കുന്ന സംഭവം തന്നെയാണ് ഈ നാലെണ്ണം. നമ്മളൊന്നും പുറത്തുനിന്ന് വാങ്ങാനുമില്ല, ഒന്നും കാശൊന്നും ചിലവഴിക്കാനുമില്ല. അപ്പോൾ അത് നന്നായി മുഖത്ത് ഈ സ്ക്രബ് ചെയ്തതിന് ശേഷമുള്ള മുഖം നന്നായിട്ട് നമ്മളിത് തേച്ച് പിടിപ്പിക്കുക. നന്നായി തേച്ച് പിടിപ്പിച്ച് ഫസ്റ്റ് ഒരു പ്രാവശ്യം തേച്ച് പിടിപ്പിച്ചു, രണ്ടാമത്തെ പ്രാവശ്യം തേച്ച് പിടിപ്പിച്ചു, മൂന്നാമത്തെ പ്രാവശ്യം തേച്ച് പിടിപ്പിക്കുമ്പോഴേക്കും നമുക്ക് നല്ലൊരു മാസ്കായി തന്നെ മുഖത്തത് ഉണ്ടാവും. അപ്പോൾ അത് നന്നായി തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്നൊരു കല്യാണം കാര്യങ്ങളൊക്കെ പോകണമെങ്കിൽ നമുക്ക് ചിലപ്പം ബ്യൂട്ടി പാർലറിൽ പോകാൻ സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്താൽ മതി. അവർ ചെയ്യുന്നതിനേക്കാളും പെർഫെക്ഷനായിട്ട് നമുക്ക് വരും. ഇതിന് ഞാൻ എല്ലാവരും കയ്യിലാണ് ചെയ്ത് കാണിക്കുന്നത്, ഞാൻ മുഖത്ത് തന്നെ ചെയ്ത് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് മാസ്ക് പോലെ നന്നായി മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് സമയം നമ്മൾ എന്തെങ്കിലും പുറത്തേക്ക് ഇറങ്ങണ്ട. പുറത്തേക്ക് ഇറങ്ങിയാൽ ചിലപ്പോൾ ആൾക്കാർ ഞെട്ടും കണ്ടു കഴിഞ്ഞാൽ. പിന്നെ അപ്പം നമ്മൾ ഫാനിട്ട് ഫാനിൻ്റെ മുന്നിൽ നിന്ന് എന്തേലും ചെയ്യാം. നമുക്ക് ഒന്നുകിൽ ചിത്രം വരക്കാം, അല്ലെങ്കിൽ എന്തേലും വായിക്കാം, അല്ലെങ്കിൽ ഫോണിൽ നോക്കാം. അപ്പോൾ അങ്ങനെ അങ്ങ് സമയം പോകും. അപ്പോൾ ഒരു കാ മണിക്കൂർ അതിനു വേണ്ടി വേണ്ടി വരും. കാ മണിക്കൂറും 20 മിനിറ്റ് വരെ വെക്കാൻ പറ്റും. അപ്പോൾ നന്നായി ഇതാ മുഖത്ത് നന്നായി പിടിച്ചിട്ടുണ്ട്. നന്നായി കുറച്ച് ഉണങ്ങിയ ഉണ്ട്. നന്നായി ഉണങ്ങാൻ കാക്കണ്ട, കുറച്ചൊരു ആ ഒരു പരുവത്തിൽ, ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ അതിന് നമുക്ക് നന്നായി നനഞ്ഞ തുണി കൊണ്ട് തന്നെ തുടച്ച് മാറ്റാം. കഴുകണ്ട. കഴുകി കഴിയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ആ മുഖത്തിന് കുറച്ച് ചേർന്ന് നിൽക്കുന്നത് പെട്ടെന്ന് അത് പോയി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കഴുകാതെ ഒരു നനഞ്ഞ തുണിയോ പിന്നെ എന്തേലും എടുത്ത് നന്നായി ഒന്ന് തുടച്ച് കൊടുക്കാം. നമുക്ക് തുടച്ച് നന്നായി തുടച്ചതിന് ശേഷം എൻ്റെ കഴുത്തിനൊക്കെ നന്നായി കറുപ്പുണ്ടായിരുന്നേ, ഞാൻ കഴുത്തിനൊക്കെ അപ്ലൈ ചെയ്തു അത്. അപ്പം നന്നായി കഴുത്തിനൊക്കെ തുടച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇപ്പം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം മനസ്സിലാവും. എൻ്റെ അവിടെ കളറ് ശരിക്കും മനസ്സിലാവും. കഴുത്തിന്റെ കളറ് പെട്ടെന്ന് മനസ്സിലാവും. മുഖം മനസ്സിലായില്ലെങ്കിൽ കണ്ടോ, കൈയുടെ അതേ കളറ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു ഐസ് പാക്ക് എടുക്കുന്നുണ്ട്. ഐസ് പാക്ക് ഇല്ലെങ്കിൽ ഐസ് ട്യൂബ് ആയാലും മതി. ഐസ് ട്യൂബ് എടുത്ത് ഇതുപോലൊരു തുണി കുറച്ച് നേരം അതിനെ പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ തുണി നന്നായി തണുക്കും. ഐസ് ട്യൂബ് നേരിട്ട് മുഖത്ത് പതിച്ചാൽ ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് വെയിലത്തിറങ്ങുമ്പോൾ അത് നമ്മുടെ മുഖം കരിവാളിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആ തുണിയിലേക്ക് ആ തണുപ്പ് വരുത്തിച്ച് നന്നായി മുഖത്ത് ഒരു കുറച്ചൊരു 2 മിനിറ്റ് നേരം നന്നായി പിടിച്ചു കൊടുക്കുക. എവിടെയൊക്കെയാണോ നമ്മൾ ഇത് അപ്ലൈ ചെയ്തത് ആ സ്ഥലത്തൊക്കെ ഈ തണുത്ത തുണി നന്നായി പിടിച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് സ്കിന്നിന്റെ മാറ്റം മനസ്സിലാവും. നമ്മുടെ സ്കിൻ നല്ല സ്മൂത്തി ആയിട്ടുണ്ടാവും. അപ്പം ഒരു രണ്ട് മൂന്ന് വട്ടം നമ്മൾ ആ തുണി അങ്ങനെ ചെയ്ത് കൊടുക്കുക. ആ തുണി മുഖത്ത് നന്നായി പിടിച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ നല്ല സുഖമായിരിക്കും കേട്ടോ. നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോകുമ്പോൾ മറ്റുള്ളവർ ചെയ്ത് തരുമ്പോൾ അത് എത്ര കാശ് കൊടുത്താലും മതിയാവില്ലെന്ന് തോന്നും. പക്ഷേങ്കിൽ നമ്മൾ തന്നെ ചെയ്യുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കണ്ടോ, സ്കിന്ന് നന്നായിട്ടുണ്ട് സ്കിന്ന്. എനിക്ക് തന്നെ അതിശയമായിരുന്നു. ഇത് ഞാനൊരു ഡോക്ടർ ഉള്ള ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ ചെയ്ത് നോക്കുന്നത്. ഒരു ഡോക്ടർ ഇത് ചെയ്ത് നോക്കാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ധൈര്യത്തിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കെമിക്കലൊന്നും ഇല്ലല്ലോ, നമ്മുടെ വീട്ടിനുള്ളിൽ തന്നെയുള്ള സാധനങ്ങളാണ്. കെമിക്കലൊന്നും ഇല്ല ഇതിൽ. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തിൽ ചെയ്ത് നോക്കാൻ പറ്റി. കണ്ടോ, കഴുത്ത് നന്നായി കറുത്ത കഴുത്തായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോഴേക്കും നല്ല കളർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളിതിന് ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ.